അള്ളാഹുബിന്റെ പ്രവാചകം പറയുകയാണ് മൂന്നു പേരുടെ ദ്വ നീ സൂക്ഷിക്കട് ഈ മൂന്ന് പേരെങ്ങാണം നിനക്കെതിരെ ദുവാ ചെയ്ത മരണത്തിന് ശേഷമല്ല പൊന്നുമോനെ ശിക്ഷ കെട്ടുന്നതോ ഈ പേര് ആർക്കെങ്കിലും എതിരായി ദു ആ ചെയ്ത ഈ ദുനിയാവിൽ കിടന്നു നരകിച്ചിട്ട് നീ മരിക്കൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുകയാണ് ഒന്നാമത്തെ വ്യക്തിയാരെന്നറിയുവോ ഒന്നാമത്തെ വ്യക്തിയാരെന്നറിയുവോ അത് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയാമ്മ നമുക്കെതിരെ ധു ചെയ ചെയ്താൽ എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും അനുഭവിക്കാതെ പോകില്ല ചെറുപ്പക്കാരാ രണ്ടാമത്തെ ദുആ ആരുടെ ദു എന്നറിയുവോ ഉസ്താദന്മാരുടെ ദുആ ഗുരുനാഥന്മാരുടെ ശാപം വാങ്ങി വെക്കല്ലേ നിനക്കൊരു നല്ല യാത്ര നബി മുഹമ്മദ് ില്ല എന്റെ വിഷയമല്ല മൂന്ന് അക്രമിക്കപ്പെട്ടവൻ്റെ അക്രമിക്കപ്പെട്ടവന്റെ ദുആ അത് വല്ലാത്ത അതുമല്ലാത്തതുവായ അക്രമിക്കപ്പെട്ടവൻ മനസ്സ് നന്ദിട്ടാരെങ്കിലും ഒരാൾക്കെതിരെ ദുആ ചെയ്ത നാൽപ്പത്തിയൊന്ന് ദിവസത്തിന് മുകളിലേക്ക് നീ പോകില്ലെന്നൊരു